Kozhikode Madavoor AUP സ്കൂളിലെ വാർഡ് 10-ൽ വോട്ടെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു. ലീഗ് സ്ഥാനാർത്ഥിക്ക് ചെയ്ത വോട്ട് താമര ചിഹ്നത്തിലാണ് പോൾ ചെയ്തത് എന്ന ആരോപണത്തെ തുടർന്നാണിത്. നിഖിൽ പ്രമേഷാണ് ചേരുന്നത് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, യന്ത്രത്തകരാറ് പലയിടത്തും റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതെന്തായിരിക്കും സംഭവിച്ചിരിക്കുക?
അത് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും എല്ലാം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. Madavoor, കോഴിക്കോട് Madavoor പഞ്ചായത്തിലെ 10-ാം വാർഡിലാണ്, ഈ AUP school സ്ഥിതി ചെയ്യുന്ന 10-ാം വാർഡിലാണ് ഇത്തരത്തിലെ ഈ സാങ്കേതിക തകരാറ് ശ്രദ്ധയിൽപ്പെടുകയും അത് വോട്ടർമാർ രാഷ്ട്രീയ പ്രവർത്തകരുടെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായൊരു വിഷയമാണ് എന്നുള്ളതാണ് അവിടുത്തെ UDF പ്രവർത്തകർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഈ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് അവിടെ UDFിൽ നിന്ന് മത്സരിക്കുന്നത്. ലീഗ് സ്ഥാനാർത്ഥിയുടെ കോണി ചിഹ്നത്തിന് നേരെ വോട്ട് ചെയ്യുമ്പോഴും അത് താമരയിലാണ് നിറം, അതായത് ലൈറ്റ് കത്തുന്നത് താമര ചിഹ്നത്തിലാണ് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. എന്തായാലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ചു വരികയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമായ ശേഷം, അതായത് സാങ്കേതിക തകരാറാണെങ്കിൽ ഈ മറ്റൊരു വോട്ടിംഗ് മെഷീൻ എത്തിച്ച ശേഷം മാത്രമേ തെരഞ്ഞെടുപ്പ് തുടരാനാകൂ. ഇനിയിപ്പോൾ ചെയ്ത വോട്ടുകൾ അത്രയും ഈ രീതിയിലാണ് പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ അത് വീണ്ടും ഒരു റീപോളിംഗിലേക്കൊക്കെ പോകേണ്ടുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ സാങ്കേതിക പിഴവ് തുടക്കം മുതൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായ റീപോളിംഗ് വേണ്ടി വരുമെന്നുള്ള ആവശ്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കൈവരും. എന്താണ് സംഭവിച്ചിട്ടുള്ളത്, അത് ഒരാൾ വോട്ട് ചെയ്യുമ്പോൾ മാത്രമാണോ സംഭവിച്ചിട്ടുള്ളത്, അതോ തുടർച്ചയായ അത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അന്വേഷിച്ച് പരിശോധിച്ച് പോരുകയാണ്. സ്മിത.
നിഖിൽ, ഒപ്പം തന്നെ ഈ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, വോട്ടർ തന്നെയാണോ ഈ കാര്യം പരാതിപ്പെട്ടത്? നമ്മൾ സാധാരണ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്കറിയാലോ, കൃത്യമായിട്ട് ഓരോ ചിഹ്നത്തിൽ നമ്മൾ പ്രസ് ചെയ്യുന്നു, അതിൽ ശബ്ദം വരുന്നു, അടുത്തതിലേക്ക് പോകുന്നു, മൂന്നെണ്ണം ഉണ്ടെങ്കിൽ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇത് വോട്ടർ തന്നെയാണോ ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതി ഉന്നയിച്ചത്?
സ്മിത, അല്പം മുൻപ്, അതായത് ഈ ഉച്ച കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ എത്തിയ ഒരു വോട്ടറുടെ ശ്രദ്ധയിലാണ് ഇക്കാര്യം പെട്ടത്. ഉടനെ തന്നെ അദ്ദേഹം ഇത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിച്ചു, പുറത്തുണ്ടായിരുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ അറിയിച്ചു. അങ്ങനെയാണ് ഇതൊരു ചർച്ചയാകുന്നതും തെരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെക്കണം എന്നുള്ളൊരു ആവശ്യത്തിലേക്കും കാര്യങ്ങൾ പോയത്. എന്തായാലും ഇപ്പോൾ അത് പരിശോധിച്ച് പോരുകയാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അധികം വൈകാതെ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നും അവിടെ നിന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നുണ്ട്. സ്മിത.
യെസ്, നിഖിൽ പ്രമേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.